എന്റെ തോട്ടത്തിൽ കവുങ്ങുകളുണ്ട്. ആ 20 കവുങ്ങുകൾക്ക് ഞാൻ COCOMAX ഉപയോഗിക്കുന്നു. വിളവും പൂവും നല്ലതാണ്. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് എനിക്ക് അത്ര വിളവ് ലഭിച്ചിരുന്നില്ല. പൂക്കളും കായ്കളും മതിയാകുമായിരുന്നില്ല. ഇപ്പോൾ ഇത് ഉപയോഗിച്ചതിനു ശേഷം സ്ഥിതി വളരെ നല്ലതാണ്. ഹലോ, എന്റെ പേര് HB Ramana. ഞാൻ കർണാടകയിലാണ് താമസിക്കുന്നത്. ഞാൻ വിരമിച്ച ഒരു ഹെഡ്മാസ്റ്ററാണ്. എന്റെ പറമ്പിൽ 70 കവുങ്ങുകളുള്ള ഒരു പൂന്തോട്ടം ഞാൻ സ്ഥാപിച്ചിട്ടുണ്ട്. ആ 70 കവുങ്ങുകളിൽ ഞാൻ തുടക്കത്തിൽ 10 കവുങ്ങുകൾക്ക് ഈ COCOMAX വളം ഉപയോഗിച്ചു. ഈ COCOMAX ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇത്രയും നല്ല വിളവ് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഉപയോഗിച്ചതിനു ശേഷം മരങ്ങൾ നല്ല വിളവ് നൽകി. മറ്റ് തോട്ടക്കാർക്കും ഇത് ഉപയോഗിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങളുടെ തോട്ടത്തിൽ തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റ് ഫലവൃക്ഷങ്ങൾ, അവോക്കാഡോ, നാരങ്ങ, ചക്ക, മാങ്ങ എന്നിവ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പൂന്തോട്ടത്തിന് ഞാൻ ചാണകവും ഉപയോഗിക്കുന്നു. പൂന്തോട്ടം നന്നായി വളരുന്നു. എന്റെ തോട്ടത്തിലെ 20 കവുങ്ങിനു ഞാൻ COCOMAX ഉപയോഗിക്കുന്നു. വിളവും പൂവിടലും നല്ലതാണ്. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് എനിക്ക് ഇത്രയും വിളവ് ലഭിച്ചിരുന്നില്ല. പൂക്കളും കായ്കളും തികയാതെ വന്നു. ഇപ്പോൾ ഇത് ഉപയോഗിച്ചതിനു ശേഷം ഇത് നല്ലതാണ്. 1 ലിറ്റർ വെള്ളത്തിന് 100 മില്ലി COCOMAX ഞാൻ ഉപയോഗിച്ചു. അതിനുശേഷം ഞാൻ 50 മില്ലിയിൽ ഇത് ഉപയോഗിക്കുന്നു. മറ്റു 10 ചെടികൾക്കും 20 കവുങ്ങിനും 10 തെങ്ങുകൾക്കും ഞാൻ ഇത് ഉപയോഗിക്കുന്നു. എല്ലാ മാസവും, മാസത്തിലൊരിക്കൽ, മാസത്തിലെ ആദ്യ ആഴ്ചയിൽ കവും തെങ്ങ് എന്നിവയ്ക്കും ഞാൻ COCOMAX പൂർണ്ണമായും ഉപയോഗിക്കുന്നു. ഇപ്പോൾ 4 മാസത്തിലേറെയായി ഞാൻ ഇത് ഉപയോഗിക്കുന്നു. ഈ 4 മാസങ്ങൾക്ക് ശേഷം മരങ്ങളുടെ വിളവ്, ഫലഭൂയിഷ്ഠത, വളർച്ച, പച്ചപ്പ് എന്നിവ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നന്ദി.